ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തിങ്കൾ ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ മെഹജബി. ഞാൻ ഇന്ന് നിങ്ങളോടൊരു ചെറിയ വീഡിയോസുമായിട്ടാണ് വന്നത്. അത് കലേഡിയം മാത്രമുള്ള ഒരു വീഡിയോസാണ്. കലേഡിയം, കുറച്ച് കലേഡിയം മാത്രം ഞാൻ ഇവിടെ സെയിലിനായിട്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ വിളിക്കുക. കലേഡിയത്തിന് വലിയ വിലയൊന്നുമില്ല, എല്ലാം ചീപ്പ് റേറ്റിലാണ് ഞാൻ കൊടുത്തത്. ഒരുപാട് ഓഫറുകൾ വെച്ച് ഒന്നിനൊന്ന് ഫ്രീ എന്നും പറഞ്ഞ് ഒരുപാട് കലേഡിയം ഞാൻ സെയിൽ ചെയ്തു. ഇനിയുള്ള കലേഡിയം ഇതേ വിലയ്ക്കാണ് ഞാൻ പിന്നെ നല്ല പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കലേഡിയം പ്ലാന്റ്സുകളാണ് എല്ലാം. ഇതൊക്കെ കണ്ട പട്ടാളക്കാരുടെ കോട്ട് പോലില്ലേ, എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കിയേ. പിന്നെ അതുപോണക്ക് തന്നെ വയലറ്റ്, ഇതിൻ്റെയൊക്കെ പേരെനിക്കറിയില്ല. പേരറിയാവുന്നവർ, എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല, പേരറിയാവുന്നവർ ഇങ്ങോട്ട് പിന്നെ കമൻ്റ് ഇടുക. അതുകൊണ്ടൊക്കെ തന്നെ കുറേ ഫ്രണ്ട്സ് എന്നോട് വിളിച്ചും അല്ലാതെയും പറഞ്ഞിട്ടുണ്ട് ചെടികളുടെയൊക്കെ പേര് കൂടി പറഞ്ഞെങ്കിൽ നന്നായിരുന്നു എന്ന്. ഈ കലേഡിയൊക്കെ നല്ല ഭംഗിയാണ്, നമ്മുടെ വീടിൻ്റെ മുറ്റം നല്ല ഭംഗിയാക്കുവാൻ അടിപൊളി കലേഡിയവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഒരുപാട് ചെടികൾ വാങ്ങിച്ചവരുണ്ട്, അവർക്ക് അവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും നല്ല നല്ല കമൻറ്റ്സ് ഇടുകയും ചെയ്യുക. ആരുടെ പ്ലാന്റ്സ്, എൻ്റെ കയ്യിൽ നിന്ന് ആര് പ്ലാന്റ്സ് വാങ്ങിച്ചാലും പ്ലാന്റ്സ് ഏതെങ്കിലും കേടായി പോയിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് ഇടുക. അതേ പ്ലാന്റ്സ് തന്നെ ഞാൻ വീണ്ടും അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഡി ടി ഡി സി വഴിയായിരുന്നു തമിഴ്നാടിനെല്ലാം ഞാൻ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ഇനി ഡി ടി ഡി സി വഴി അയക്കുന്നില്ല, പ്രൊഫഷണൽ കൊറിയർ വഴി തന്നെയാണ് ഇനി തമിഴ്നാടിന് പുറത്തോട്ടുള്ള രാജ്യങ്ങൾക്കെല്ലാം ഞാൻ അയച്ചു കൊടുക്കുന്നത്. കാരണം അതാവുമ്പോൾ മൂന്നാമത്തെ ദിവസം അവർക്ക് കിട്ടുകയും ചെയ്യും. അതേ റേറ്റിൽ ഒരു ഇരുപത് ഒരു പത്ത് രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് പ്രൊഫഷണൽ കൊറിയർ എല്ലാം അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി എൻ്റെ ചെടികൾ വാങ്ങിക്കാവുന്നതാണ്. എല്ലാം നല്ല പ്ലാന്റ്സുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് എല്ലാം ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കലേഡിയം ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, പെയിൻറ്റ് കൊണ്ട് എഴുതിയ ഡോട്ട് ചിത്രം വരച്ചതുപോലെയൊക്കെയുള്ള നല്ല നല്ല കലേഡിയം. ഇതിൻ്റെയൊക്കെ പേരറിയാവുന്നവർ ഒന്ന് കമൻ്റ് ഇടുക. ഇതുപോലെ മജന്ത കളറും അതുപോലെ തന്നെ സൈഡിൽ ഗ്രീനും ഒക്കെ വരുന്ന നല്ല അടിപൊളി കലേഡിയമാണ്. അതുപോലെ പെയിൻറ്റ് വാരി വിതറിയതുപോലെ ഡോട്ടുകളുള്ള നല്ല മനോഹരമായ കലേഡിയം. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. Okay, bye.